അപ്പോൾ നമ്മുടെ ബസ് വന്നു, ബസ്സിൽ കയറിയിരിക്കുകയാണ്. വലിയ ആൾക്കാരൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കുറവാണ്. വയലടയിൽ വരുന്നവർ കുറേ പേര് പറയാത്ത കാര്യങ്ങളുണ്ട്, ആരും പറയാത്ത കുറേ കാര്യങ്ങൾ. അത് നമ്മളിന്ന് വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും.
മഴയും കോടമഞ്ഞും നിറഞ്ഞ ഒരു ഗ്രാമം, കോഴിക്കോട് ബാലുശ്ശേരിക്കടുത്തുള്ള വയലട എന്ന സ്ഥലത്തെ മനോഹരമായ കാഴ്ചകൾ. നമ്മൾ വയലട വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ സാധാരണ കാണാറുണ്ട്. എന്നാൽ ആ ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടാലോ?
വയലട മുള്ളമ്പാറയിലോട്ട് ഈ പറഞ്ഞ രണ്ട് വഴികളിലൂടെയും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഞാൻ കാണിച്ചത് ആദ്യം പോയ വഴിയും തിരിച്ചു വന്ന വഴിയും കേട്ടോ. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഇങ്ങനത്തെ വളവുകൾ കുറേ ഉണ്ട് കേട്ടോ. ചുരം പോലത്തെ വളവുകളാണ്. ആ വളവുകൾ കടന്നാണ് നമ്മൾ വ്യൂ പോയിന്റിലോട്ടൊക്കെ എത്തുക. നല്ല അടിപൊളി കാഴ്ചകളും അതുപോലെ തന്നെ വ്യൂ പോയിൻറ്റുമാണ് ഇവിടെ ഉള്ളത്. വന്നാൽ ഒരിക്കലും നഷ്ടമില്ല പ്രകൃതി സ്നേഹികൾക്ക്. കണ്ടില്ലേ, ചുറ്റി വളഞ്ഞിട്ടാണ് ഈ വളവൊക്കെ വരുന്നത്.
വയലട മുള്ളൻപാറ വ്യൂ പോയിന്റിലോട്ട് രണ്ട് റൂട്ടുകളാണുള്ളത്. ആദ്യം നമ്മൾ പോയ റൂട്ടും പിന്നെ ഈ തിരിച്ചു വരുന്ന റൂട്ടും. അങ്ങനെ രണ്ട് റൂട്ട് കൂടെ നമുക്ക് വയലട മുള്ളൻപാറ മുള്ളൻപാറ വ്യൂ പോയിന്റിലോട്ട് എത്തിപ്പെടാനായിട്ട് കഴിയും.
നമ്മൾ ചുരത്തിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രതീതിയാണ് നമുക്കിവിടെ കിട്ടുക കേട്ടോ. ഫുള്ളായിട്ട് വലിയ വലിയ വളവുകളാണ്, ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള വളവിലൂടെയാണ് ഈ വ്യൂ പോയിന്റിലോട്ട് എത്താൻ കഴിയുക. അതൊരു വേറൊരു വൈബാണ്. വയലടയിൽ തേരപ്പാര കാഴ്ചകളും കണ്ട് നടക്കുക നമ്മൾ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്റർ കൂടുതൽ നടന്നിട്ടുണ്ടോ ഞാൻ? പത്തൊന്നും അല്ലാന്ന് തോന്നുന്നു, ഒരുപാട് നടന്നു. നടത്തം ഒരു വിഷയമല്ലാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് കിലോമീറ്റർ കൂടുതൽ നടന്നിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. പിന്നെ നടത്തം നമുക്കിഷ്ടമാണ്, അതിൻ്റെ രസം വേറെയല്ലേ. പിന്നെ വണ്ടികളും ഇല്ല, കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും, എങ്കിലും രസമാണ് നടന്ന് വീഡിയോ എടുക്കുക എന്നുള്ളത്. തേരപ്പാര നടത്തമാണ് വയലടയിൽ. നിങ്ങൾ ബസ്സിനാണ് വരുന്നതെങ്കിലേ നമ്മുടെ ഫാമിലി പാർക്ക് വ്യൂ പോയിൻറ്റിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് ബസ് കയറുന്നിടത്തേക്ക്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കൂടുതൽ ദൂരമുണ്ട്. മുകളിലൊക്കെ വലിയ പാറകളുണ്ട്.
നമ്മൾ കുറേ നേരമായി നടക്കുന്നു, ഒരു ബൈക്ക് പോലും വരാനില്ല. ഞാനേ കുറേ നേരമായി നടക്കുന്നു, ഒരു ബൈക്ക് പോലും ലിഫ്റ്റ് ചോദിക്കാൻ അതിൽ വരുന്നില്ല. പോകുന്ന ബൈക്കൊക്കെ രണ്ടാൾ മൂന്നാൾ ഒന്നിച്ച് അങ്ങനെ ഫാമിലിയായിട്ട് പോകുന്ന ആൾക്കാരാണ്, ആരും അല്ലാതെ വരുന്നില്ല. നടത്തം തന്നെ നടത്തം. അങ്ങനെ നമ്മൾ ബസ് വരുന്ന റോഡിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും ബസ് കാത്തിക്കണം. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. നമുക്ക് ആ ബസ് സ്റ്റോപ്പിൽ കയറിയിട്ട് മുകളിലോട്ട് പോയിട്ട് തിരിച്ചു വരാം. നമുക്ക് ഈ ബസ്സിന് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാം.
ഈ വരുന്ന ബസ്സേ വയലടയിലോട്ട് പോവുകയാണ്, തലയാട് നിന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മളിതിൽ കയറിയിട്ട് വയലടയിൽ പോയി ഇറങ്ങും, തിരിച്ച് ഈ ബസ്സിൽ തന്നെ വരികയും ചെയ്യും.
ഇവിടെ ചെറിയൊരു തട്ടുകടയുണ്ട്, ചായയൊക്കെ കിട്ടുന്നു. നമ്മളീ നിൽക്കുന്ന സ്ഥലമാണ് വയലട. ഒരു ചെറിയ പെട്ടിക്കടയും വയലട സ്കൂളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത്. സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ആ റോഡിന് വേണം നമുക്ക് മുള്ളമ്പാറ വ്യൂ പോയിന്റിലോട്ട് നടക്കാൻ. ഇവിടേക്ക് തലയാട് നിന്നും വരുന്ന ബസ്സിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം സമയവും കാര്യങ്ങളൊക്കെ.
നമ്മളേ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുള്ളമ്പാറ വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ ഫാമിലി പാർക്ക് വ്യൂ പോയിൻറ്റും. അവിടേക്കുള്ള ദൂരങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുള്ളമ്പാറ വ്യൂ പോയിൻറ്റിലോട്ട് പോയത്. അതുപോലെ തന്നെ ആ വഴി നമ്മൾ ഫാമിലി പാർക്ക് വ്യൂ പോയിൻറ്റിൽ പോയി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പന്ത്രണ്ട് അമ്പതിനാണ് നമ്മുടെ ബസ്സുള്ളത്, അതിന് തിരിച്ചു പോകും.
പന്ത്രണ്ട് അമ്പതിന് തലയാടിന് തിരിച്ചു പോണ പ്രൈവറ്റ് ബസ്സിനാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മൾ രാവിലെ വന്ന അതേ ബസ് തന്നെയാണ്. അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരേണ്ടവർക്ക്, ആ ബസ്സിന് വരുന്നവർക്ക് ആ ടൈം അറിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്തെത്തി യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട് കേട്ടോ. വയലടയാണത്, ബസ് സ്റ്റോപ്പ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു കുരിശൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? മനോഹരമായ ഒരു കുരിശുണ്ട്. അതുപോലെ തന്നെ ഒരു ബസ് സ്റ്റോപ്പും ഇവിടെയുണ്ട്.
വയലടയൊക്കെ പനങ്ങാട് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇതിൽ കൊക്കോക്കായി നിൽക്കണ്ട പഴുത്ത്.
തലയാട് നിന്നും ബസ് വരുന്ന ടൈമേ ഏഴ് ഇരുപത്തഞ്ച്, ഒമ്പത് അഞ്ച്, പതിനൊന്ന് മുപ്പത്, മൂന്ന് പതിനഞ്ച്, അഞ്ച് മുപ്പത്, ആറ് അമ്പത്തഞ്ച് ഈ സമയങ്ങളിലാണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ആ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാനും മറക്കണ്ട. അങ്ങനെ നല്ലൊരു മഴയും പെയ്യുന്നുണ്ട്, നമ്മുടെ ബസ്സും വരുന്നുണ്ട്. വയലടയിൽ നിന്നും ഈ ബസ് പോകുന്ന ടൈമേ എട്ട് അഞ്ച്, പത്ത് മണി, പന്ത്രണ്ട് അമ്പത്, നാല് പതിനഞ്ച്, ആറ് മണി ഈ സമയങ്ങളിലാണ് വയലടയിൽ നിന്നും തലയാടുക്ക് ഈ ബസ്സിൻ്റെ സമയം. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ ബസ്സിൽ കയറിയതിന് ശേഷം. നല്ല മഴയുമുണ്ട്, നല്ല കോടമഞ്ഞുമുണ്ട്. അപ്പം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാൻ പോവാണ് തിരിച്ച് തലയാടിന്.
അപ്പോൾ നമ്മുടെ ബസ് വന്നു, ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇതിൽ ആൾക്കാരൊക്കെ ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ കുറവാണ്. ഈ ബസ്സിലെ ഈ ചേട്ടൻ മാത്രമാണ് ഉണ്ടാവുക, ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും ഒക്കെ. അപ്പൊ ചേട്ടനാണ് നമ്മൾ ഇറങ്ങുമ്പം പൈസ കൊടുത്തിട്ട് ഇറങ്ങി പോവുക. നല്ലൊരു സൗഹൃദമാണ്. ഇവിടെ തന്നെയാ
അവിടെ താഴത്തെ
നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ ഒരു എളുപ്പമാണ്. വയനാട്ടിലേക്ക് വന്നാൽ ഈ ബസ് ഉപകാരപ്പെടും. ആ ശരി. അപ്പോൾ അനിൽ എന്ന് പറഞ്ഞ ചേട്ടനാണ്. ചേട്ടൻ വയലടയിൽ തന്നെയാണ് താമസം. ഒരു K S R T C bus ഉണ്ടല്ലേ എല്ലാ ദിവസവും?
ഒരു K S R T C.
Auto trip ഉള്ളൂ അല്ലേ?
അല്ല, രാവിലെ വൈകുന്നേരം ഉണ്ട്.
രാവിലെ വൈകുന്നേരം അല്ലേ?
ബാലുശ്ശേരി വഴി കുറുമൂല വഴി വയലടയ്ക്ക്.
ആ ആ ആ ആ ഇതിലൊരു K S R T C trip കൂടെ ഉണ്ട്, രാവിലെയും വൈകുന്നേരം.
ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ചേട്ടനെ ഞാൻ പരിചയപ്പെടുമെന്ന്. അനിൽ എന്നാണ് ചേട്ടൻ്റെ പേര്. ഈ ചേട്ടനാണ് ഈ ബസ്സിലെ എല്ലാം ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ. ഈ ബസ്സിൽ കയറുന്നവർ ബസ്സിൽ കയറി ഇറങ്ങാൻ നേരത്ത് പൈസ കൊടുത്ത് അതിന് ശേഷമാണ് ഇറങ്ങിപ്പോവുക. ചേട്ടനപ്പോൾ ടിക്കറ്റ് മുറിച്ച് തരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടില്ലേ, നല്ല കോടമഞ്ഞുണ്ട്, അതുപോലെ തന്നെ മഴയും ഉണ്ട്, ചുരം പോലുള്ള റോഡും. ആഹാ, വൈബ് തന്നെ. നിങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ? എങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് കോഴിക്കോട് ബാലുശ്ശേരിക്കടുത്തുള്ള വയലട. മനോഹരമായ കാഴ്ചകളാണ് അവിടെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. മഞ്ഞും മഴയും എല്ലാം കൂടിക്കലർന്ന മനോഹരമായ ഒരു നാടും വ്യൂ പോയിൻറ്റും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അതുപോലെ തന്നെ ആ കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടടുത്ത് ഒരു ഹൈപ്പ് എന്നൊരു സംഭവമുണ്ട്, അതൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. പുതിയ പുതിയ കാഴ്ചകൾ തേടി നമ്മൾ യാത്ര തുടരുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. വയലടയിലെ മനോഹരമായ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. ഫാമിലി പാർക്കും അതുപോലെ തന്നെ മുള്ളമ്പാറ വ്യൂ പോയിൻറ്റും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഈ വീഡിയോയ്ക്കടിയിൽ അറിയിക്കാം.